ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. സിലബസ് പ്രകാരമുള്ള ഇന്നത്തെ ക്ലാസ്സിൽ കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകളെക്കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതിൻ്റെ ബാക്കിയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ത്യയിലെ മൂന്ന് പ്രധാന കാർഷിക കാലങ്ങൾ ഏതൊക്കെയാണ്? ഖാരിഫ്, റാബി, സൈദ്. ഇന്ത്യയിലെ മൂന്ന് പ്രധാന കാർഷിക കാലങ്ങൾ ഖാരിഫ്, റാബി, സൈദ് എന്നിവയാണ്. പ്രധാന ഖാരിഫ് വിളകൾ ഏതെല്ലാമാണ്? നെല്ല്, ചോളം, ജോവർ, ബജ്റ, സോയാബീൻ, പരുത്തി, ചണം, കരിമ്പ്, നിലക്കടല, തിനവിളകൾ എന്നിവയാണ് പ്രധാന ഖാരിഫ് വിളകൾ. നെല്ല്, ചോളം, ജോവർ, ബജ്റ, സോയാബീൻ, പരുത്തി, ചണം, കരിമ്പ്, നിലക്കടല, തിനവിളകൾ എന്നിവയാണ് പ്രധാന ഖാരിഫ് വിളകൾ. പ്രധാന റാബി വിളകൾ ഏതെല്ലാമാണ്? ഗോതമ്പ്, പുകയില, കടുക്, പയർവർഗ്ഗങ്ങൾ എന്നിവയാണ് പ്രധാന റാബി വിളകൾ. പ്രധാന സൈദ് വിളകൾ ഏതെല്ലാമാണ്? പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും. പഴവർഗ്ഗങ്ങളും പച്ചക്കറികളുമാണ് പ്രധാന സൈദ് വിളകൾ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷ്യവിള ഏതാണ്? നെല്ല്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷ്യവിള നെല്ലാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? പശ്ചിമ ബംഗാൾ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. അമോണിയ നേരിട്ട് ആഗിരണം ചെയ്യുന്ന സസ്യം ഏതാണ്? നെല്ല്. അമോണിയ നേരിട്ട് ആഗിരണം ചെയ്യുന്ന സസ്യം നെല്ലാണ്. നെല്ലിൻ്റെ ശാസ്ത്രീയ നാമം റൈസ സറ്റൈവ എന്നാണ്. നെല്ലിൻ്റെ ശാസ്ത്രീയ നാമം എന്താണ്? റൈസ സറ്റൈവ. ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര നെല്ല് വർഷമായി ആചരിച്ച വർഷം ഏതാണ്? 2004. ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര നെല്ല് വർഷമായി ആചരിച്ച വർഷം 2004. അന്താരാഷ്ട്ര നെല്ല് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് മനിലയിലാണ്. ഫിലിപ്പൈൻസിലെ മനിലയിലാണ് അന്താരാഷ്ട്ര നെല്ല് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. കേന്ദ്ര നെല്ല് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കട്ടക്ക്. ഒഡീഷയിലെ കട്ടക്കിലാണ് കേന്ദ്ര നെല്ല് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ നെല്ല് ഗവേഷണ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയെല്ലാമാണ്? വൈറ്റില, എറണാകുളത്തെ വൈറ്റില, ആലപ്പുഴയിലെ കായംകുളം, പട്ടാമ്പി പാലക്കാട് ജില്ലയിലാണ്, ആലപ്പുഴയിലാണ് മങ്കൊമ്പ്. ഈ നാല് സ്ഥലങ്ങളിലാണ് കേരളത്തിൽ നെല്ല് ഗവേഷണ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. വൈറ്റില, കായംകുളം, പട്ടാമ്പി, മങ്കൊമ്പ്. ഇന്ത്യയിൽ സമുദ്രനിരപ്പിനും താഴെ കൃഷി ചെയ്യുന്ന സ്ഥലം ഏതാണ്? കുട്ടനാട്. ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്ടിലാണ് ഇന്ത്യയിൽ സമുദ്രനിരപ്പിനും താഴെയായി കൃഷി ചെയ്യുന്ന സ്ഥലം. ഭൗമസൂചിക പദവി ലഭിച്ച കേരളത്തിലെ ഔഷധ നെല്ലിനങ്ങൾ ഏതെല്ലാമാണ്? നവര, ഗന്ധകശാല. ഭൗമസൂചിക പദവി ലഭിച്ച കേരളത്തിലെ ഔഷധ നെല്ലിനങ്ങൾ നവരയും ഗന്ധകശാലയുമാണ്.
നെല്ല് കഴിഞ്ഞാൽ ഇന്ത്യയിൽ പ്രധാനമായും ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷ്യധാന്യം ഏതാണ്? ഗോതമ്പാണ്. അപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷ്യധാന്യം നെല്ലും രണ്ടാം സ്ഥാനം ഗോതമ്പിനുമാണ്. ഗോതമ്പിൻ്റെ ശാസ്ത്രീയ നാമം എന്താണ്? ട്രിറ്റിക്കം ഈസ്റ്റിവം എന്നാണ് ഗോതമ്പിൻ്റെ ശാസ്ത്രീയ നാമം. ഗോതമ്പിൻ്റെ ശാസ്ത്രീയ നാമം ട്രിറ്റിക്കം ഈസ്റ്റിവം എന്നാണ്. ഗോതമ്പ് കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് ഏതാണ്? നീർവാർച്ചയുള്ള എക്കൽ മണ്ണ്. ഗോതമ്പ് കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് നീർവാർച്ചയുള്ള എക്കൽ മണ്ണാണ്. ഗോതമ്പ് കൃഷിക്ക് അനുയോജ്യമായ കാലാവസ്ഥ ഏതാണ്? മിതോഷ്ണ കാലാവസ്ഥയാണ്. അതായത് 10 ഡിഗ്രി മുതൽ 26 ഡിഗ്രി വരെ സെൽഷ്യസ് താപനിലയും 75 സെൻറ്റിമീറ്റർ മഴയും ലഭിക്കുന്ന ഒരു കാലാവസ്ഥയാണ് ഗോതമ്പ് കൃഷിക്ക് അനുയോജ്യമായ കാലാവസ്ഥ. ഗോതമ്പ് ഉൽപ്പാദനത്തിൽ മുന്നിട്ട് നിൽക്കുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? ഉത്തർപ്രദേശും മധ്യപ്രദേശും. ഗോതമ്പ് ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങൾ ഉത്തർപ്രദേശും മധ്യപ്രദേശുമാണ്. ചോളകൃഷിക്ക് അനുയോജ്യമായ മണ്ണ് നീർവാഴ്ചയുള്ള ഫലഭൂയിഷ്ഠമായ മണ്ണാണ്. ചോളകൃഷിക്ക് അനുയോജ്യമായ മണ്ണ് നീർവാഴ്ചയുള്ള ഫലഭൂയിഷ്ഠമായ മണ്ണാണ്. ഇന്ത്യയിൽ കൃഷി ചെയ്യുന്ന പ്രധാന നാരുവിള ഏതാണ്? പരുത്തി. ഇന്ത്യയിൽ കൃഷി ചെയ്യുന്ന പ്രധാന നാരുവിള പരുത്തിയാണ്. യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നത് പരുത്തിയാണ്. യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നത് പരുത്തിയാണ്. ഇന്ത്യയിൽ പരുത്തി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഗുജറാത്ത്. ഇന്ത്യയിൽ പരുത്തി ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഗുജറാത്താണ്. എന്നാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പരുത്തി വ്യവസായം ചെയ്യുന്ന സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. അതായത് കോട്ടൺ മില്ലുകളൊക്കെ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യയിലെ സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ചണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? ഇന്ത്യ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ചണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. സുവർണനാര് എന്ന് അറിയപ്പെടുന്ന നാണ്യവിള ഏതാണ്? ചണം. സുവർണനാര് എന്നറിയപ്പെടുന്ന നാണ്യവിള ചണമാണ്. ചണച്ചെടിയുടെ ഏത് ഭാഗത്തു നിന്നുമാണ് ചണനാരുകൾ ലഭിക്കുന്നത്? തണ്ടിൽ നിന്ന്. ചണച്ചെടിയുടെ തണ്ടിൽ നിന്നുമാണ് ചണനാരുകൾ ലഭിക്കുന്നത്. കരിമ്പിൻ്റെയും പഞ്ചസാരയുടെയും ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്. കരിമ്പിൻ്റെയും പഞ്ചസാരയുടെയും ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള ഇന്ത്യൻ സംസ്ഥാനം ഉത്തർപ്രദേശാണ്. റബ്ബർ കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് ഏതാണ്? ലാറ്ററൈറ്റ് മണ്ണ്. റബ്ബർ കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് ലാറ്ററൈറ്റ് മണ്ണാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം കേരളമാണ്. നെൽകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണിനം ഏതാണ്? എക്കൽ മണ്ണ്. നെൽകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണിനം എക്കൽ മണ്ണാണ്. പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏതാണ്? കറുത്ത മണ്ണ്. പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് കറുത്ത മണ്ണാണ്. മുളകിൻ്റെ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളാണ് ജ്വാലാമുഖി, ഉജ്ജ്വല, കീർത്തി, അർക്കമോഹിനി തുടങ്ങിയവ.
മുളകിൻ്റെ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളാണ് ജ്വാലാമുഖി, ഉജ്ജ്വല, കീർത്തി, അർക്കമോഹിനി എന്നിവ. ശക്തി, മുക്തി, മനുപ്രഭ എന്നിവ ഏതിൻ്റെ വിത്തിനങ്ങളാണ്? തക്കാളി. ശക്തി, മുക്തി, മനുപ്രഭ എന്നിവ തക്കാളിയുടെ വിത്തിനങ്ങളാണ്. കിരൺ, സൽകീർത്തി, ആനക്കൊമ്പൻ എന്നിവ എന്തിൻ്റെ വിത്തിനങ്ങളാണ്? വെണ്ട. കിരൺ, സൽകീർത്തി, ആനക്കൊമ്പൻ എന്നിവ വെണ്ടയുടെ വിത്തിനങ്ങളാണ്. പാവയ്ക്കയുടെ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളാണ് പ്രിയ, പ്രിയങ്ക, പ്രീതി, അർക്കഹരിത് എന്നിവ. പാവയ്ക്കയുടെ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളാണ് പ്രിയ, പ്രിയങ്ക, പ്രീതി, അർക്കഹരിത് എന്നിവ. പടവലത്തിൻ്റെ പ്രധാന വിത്തിനങ്ങളാണ് മനുശ്രീ, കൗമുദി, TA 19 എന്നിവ. പടവലത്തിൻ്റെ പ്രധാന വിത്തിനങ്ങളാണ് മനുശ്രീ, കൗമുദി, TA 19 എന്നിവ. ആനക്കയം 1, മൃദുല എന്നിവ ഏതിൻ്റെ വിത്തിനങ്ങളാണ്? കശുവണ്ടി. ആനക്കയം 1, മൃദുല എന്നിവ കശുവണ്ടിയുടെ വിത്തിനങ്ങളാണ്. കറയില്ലാത്ത കശുവണ്ടി ഇനമാണ് മൃദുല. മത്തൻ്റെ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനമാണ് അമ്പിളി. മത്തൻ്റെ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനമാണ് അമ്പിളി. കുരുമുളകിൻ്റെ പ്രധാന വിത്തിനങ്ങളാണ് പന്നിയൂർ, ശ്രീകര, ശുഭകര, കരിമുണ്ടൻ, കൊറ്റനാടൻ, കുതിരവേലി തുടങ്ങിയവ. കുരുമുളകിൻ്റെ പ്രധാന വിത്തിനങ്ങളാണ് പന്നിയൂർ, ശ്രീകര, ശുഭകര, കരിമുണ്ടൻ, കൊറ്റനാടൻ, കുതിരവേലി എന്നിവ. പഞ്ചാബ് ജയന്റ് എന്തിൻ്റെ വിത്തിനമാണ്? പപ്പായ. പഞ്ചാബ് ജയന്റ് പപ്പായയുടെ വിത്തിനമാണ്. തിലോത്തമ, സോമ, തിലക്, സൂര്യ എന്നിവ എന്തിൻ്റെ വിത്തിനമാണ്? എള്ള്. തിലോത്തമ, സോമ, തിലക്, സൂര്യ എന്നിവ എള്ളിൻ്റെ വിത്തിനമാണ്. റൂബി, ഗണേഷ് എന്നിവ മാതളത്തിൻ്റെ വിത്തിനമാണ്. റൂബി, ഗണേഷ് എന്നിവ മാതളത്തിൻ്റെ വിത്തിനമാണ്. ഹരിറാണി എന്തിൻ്റെ വിത്തിനമാണ്? ക്യാബേജ്. ഹരിറാണി ക്യാബേജിൻ്റെ വിത്തിനമാണ്. അരുൺ ചീരയുടെ വിത്തിനമാണ്. അരുൺ എന്ന് പറയുന്നത് ചീരയുടെ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനമാണ്. ഏറ്റവും നല്ല കർഷകന് ഇന്ത്യ ഗവൺമെൻറ് നൽകുന്ന ബഹുമതിയാണ് കൃഷി പണ്ഡിറ്റ്. ഏറ്റവും നല്ല കർഷകന് ഇന്ത്യൻ ഗവൺമെൻറ് നൽകുന്ന ബഹുമതിയാണ് കൃഷി പണ്ഡിറ്റ്. മികച്ച കർഷകന് നൽകുന്ന കേരള സർക്കാർ നൽകുന്ന പുരസ്കാരമാണ് കർഷകോത്തമ. മികച്ച കർഷകന് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരമാണ് കർഷകോത്തമ. അതുപോലെ മികച്ച കർഷക വനിതയ്ക്ക് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരം കർഷക തിലകമാണ്. മികച്ച കേര കർഷകന് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരമാണ് കേരകേസരി. മികച്ച കേര കർഷകന് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരം ഏതാണ്? കേരകേസരി.
മികച്ച പച്ചക്കറി കർഷകന് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരം ഹരിതമിത്രയാണ്. മികച്ച കർഷക തൊഴിലാളിക്ക് നൽകുന്ന പുരസ്കാരമാണ് ശ്രമശക്തി. മികച്ച കർഷക തൊഴിലാളിക്ക് നൽകുന്ന പുരസ്കാരം ഏതാണ്? ശ്രമശക്തി. മികച്ച കൃഷി ഓഫീസർക്ക് നൽകുന്ന പുരസ്കാരം കർഷക മിത്രയാണ്. മികച്ച കൃഷി ഓഫീസർക്ക് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരമാണ് കർഷക മിത്ര. മികച്ച കൃഷി ശാസ്ത്രജ്ഞന് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരമാണ് കൃഷി വിജ്ഞാൻ. മികച്ച കൃഷി ശാസ്ത്രജ്ഞന് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരമാണ് കൃഷി വിജ്ഞാൻ. മികച്ച ഫാം ജേർണലിസ്റ്റിന് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരമാണ് കർഷക ഭാരതി. ഇനി കേരളത്തിലെ കാർഷിക സ്ഥാപനങ്ങളും അവ സ്ഥിതി ചെയ്യുന്ന സ്ഥലം അല്ലെങ്കിൽ അവയുടെ ആസ്ഥാനവുമാണ് നോക്കുന്നത്. മിൽമയുടെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. നബാർഡിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരത്ത് പാളയമാണ്. സുഗന്ധഭവൻ സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിൽ പാലാരിവട്ടത്താണ്. ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം കോഴിക്കോടാണ്. Indian Institute of Spices Research കോഴിക്കോടാണ്. കേരാഫെഡ് ആസ്ഥാനം തിരുവനന്തപുരമാണ്. ബി ഫെഡിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരത്തെ പാപ്പനംകോടാണ്. സെറിഫെഡിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരത്ത് പട്ടമാണ്. മാർക്കറ്റ് ഫെഡിൻ്റെ ആസ്ഥാനം കൊച്ചിയിൽ ഗാന്ധി ഭവനാണ്. ബാംബു കോർപ്പറേഷൻ്റെ ആസ്ഥാനം എറണാകുളം ജില്ലയിൽ അങ്കമാലിയിലാണ്. ബാംബു കോർപ്പറേഷൻ എറണാകുളത്ത് അങ്കമാലിയിലാണ്. കാപ്പി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലെ ചൂണ്ടലാണ്. കേരളത്തിലെ കാപ്പി ഗവേഷണ കേന്ദ്രം വയനാട് ജില്ലയിലെ ചൂണ്ടലാണ്. ടിഷ്യൂ കൾച്ചർ ഗവേഷണ കേന്ദ്രം പാലോട് TBGRI ആണ് കേരളത്തിലെ ടിഷ്യൂ കൾച്ചർ ഗവേഷണ കേന്ദ്രം. കേരളത്തിലെ അടയ്ക്ക ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് പാലക്കാടും തിരുവനന്തപുരത്തും തൃശ്ശൂരിലുമാണ്. തൃശ്ശൂർ പീച്ചിയിലുമാണ് കേരളത്തിലെ അടയ്ക്ക ഗവേഷണ കേന്ദ്രമുള്ളത്. വന റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം തൃശ്ശൂർ ജില്ലയിലെ പീച്ചിയാണ്. കേരള വന റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം തൃശ്ശൂർ ജില്ലയിലെ പീച്ചിയാണ്. റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് കോട്ടയത്താണ്. ഏലം ഗവേഷണ കേന്ദ്രം എവിടെയാണ്? ഇടുക്കി ജില്ലയിലെ പാമ്പാടും പാറയിലാണ്. അത് കേരളത്തിൻ്റെ ഏലം ഗവേഷണ കേന്ദ്രമാണ്. അതുപോലെ കേന്ദ്ര ഏലം ഗവേഷണ കേന്ദ്രമുണ്ട്, അതും ഇടുക്കി ജില്ലയിലെ മയിലാടും പാറയിലാണ്. രണ്ട് സ്ഥലങ്ങളിലാണ്, തെറ്റിപ്പോകരുത്. സംസ്ഥാന ഏലം ഗവേഷണ കേന്ദ്രമാണ് പാമ്പാടുംപാറ. കേന്ദ്ര ഏലം ഗവേഷണ കേന്ദ്രം മയിലാടുംപാറയിലാണ്. ഇത് രണ്ടും ഇടുക്കി ജില്ലയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഏലത്തോട്ടം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഇടുക്കി ജില്ലയിലെ വണ്ടൻമേടാണ്. ഇഞ്ചി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലെ അമ്പലവയലാണ്. പുൽത്തൈല ഗവേഷണ കേന്ദ്രം എറണാകുളം ജില്ലയിലെ ഓടക്കാലിയിലാണ്. നാളികേര വികസന ബോർഡിൻ്റെ ആസ്ഥാനം കൊച്ചിയാണ്. സെൻട്രൽ സ്റ്റേറ്റ് ഫാം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിൽ ആറളത്താണ്. നെല്ല് ഗവേഷണ കേന്ദ്രങ്ങൾ നമ്മൾ പഠിച്ചാണ് വൈറ്റില, കായംകുളം, പട്ടാമ്പി, മങ്കൊമ്പ്. ഏത്തവാഴ ഗവേഷണ കേന്ദ്രം തൃശ്ശൂർ ജില്ലയിൽ കണ്ണാറയിലാണ്. ഫാം ഇൻഫർമേഷൻ ബ്യൂറോ തിരുവനന്തപുരത്ത് കവടിയാറിലാണ്. കേന്ദ്ര സമുദ്ര ജലമത്സ്യ ഗവേഷണ കേന്ദ്രം കൊച്ചിയിലാണ്. കരിമ്പ് ഗവേഷണ കേന്ദ്രം പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിലും പാലക്കാട് ജില്ലയിലെ മേനോൻപാറയിലുമായിട്ടാണ്. രണ്ട് കരിമ്പ് ഗവേഷണ കേന്ദ്രമാണുള്ളത്, തിരുവല്ലയിലും അതുപോലെ പാലക്കാട് ജില്ലയിലെ മേനോൻപാറയിലും. നാളികേര ഗവേഷണ കേന്ദ്രം തിരുവനന്തപുരത്ത് ബാലരാമപുരത്താണ്. കുരുമുളക് ഗവേഷണ കേന്ദ്രം കണ്ണൂർ ജില്ലയിൽ പന്നിയൂരാണ്. കശുവണ്ടി ഗവേഷണ കേന്ദ്രം ആനക്കയത്തുമുണ്ട്, മടക്കത്തറയിലുമുണ്ട്. മലപ്പുറം ജില്ലയിൽ ആനക്കയത്തും തൃശ്ശൂർ ജില്ലയിൽ മടക്കത്തറയിലുമാണ് കശുവണ്ടി ഗവേഷണ കേന്ദ്രമുള്ളത്. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം തിരുവനന്തപുരം ജില്ലയിലെ ശ്രീകാര്യത്താണ്. നാഷണൽ സീഡ് കോർപ്പറേഷൻ തിരുവനന്തപുരം ജില്ലയിൽ കരമനയിലാണ് ആസ്ഥാനം. കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം തൃശ്ശൂർ ജില്ലയിലെ വെള്ളാനിക്കരയിലാണ്. കൈതച്ചക്ക റിസർച്ച് സ്റ്റേഷൻ എറണാകുളം ജില്ലയിലെ വാഴക്കുളത്താണ്. ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡ് കോട്ടയത്താണ്. ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡ് കോട്ടയമാണ്. സെൻട്രൽ സോയിൽ ടെസ്റ്റ് കേന്ദ്രം തിരുവനന്തപുരം ജില്ലയിലെ പാറോട്ടുകോണത്താണ്. സെൻട്രൽ സോയിൽ ടെസ്റ്റ് കേന്ദ്രം തിരുവനന്തപുരം ജില്ലയിലെ പാറോട്ടുകോണത്താണ്. കേന്ദ്ര തോട്ടവിള ഗവേഷണ ഇൻസ്റ്റിറ്റ്യൂട്ട് കാസർഗോഡാണ്. Central Integrated Pest Management Centre സ്ഥിതി ചെയ്യുന്നത് കൊച്ചിയിലാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.